വടകരയിൽ ടീച്ചർ ജയിക്കണ്ടേ?
shylaja ടീച്ചർ ജയിക്കുമെന്നാ പറഞ്ഞത്.
കാരണം ജനങ്ങളുടെ എല്ലാവരുടെയും ഒരു എന്താ പറയുക, ടീച്ചറമ്മ എന്ന് പറഞ്ഞിട്ടാണല്ലോ മാധ്യമങ്ങളൊക്കെ ഉയർത്തിക്കാട്ടിയിരുന്നത്.
കോവിഡ് കാലത്തെ പ്രവർത്തനമാണോ ടീച്ചർക്ക് ഏറ്റവും മുൻ?
കോവിഡ് കാലത്ത് മാത്രമല്ല, ഒരു കൃത്യമായിട്ടൊരു രാഷ്ട്രീയ ലൈനുള്ള ആളാണ് ടീച്ചർ. സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം, അതേപോലെ തന്നെ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ്.
പക്ഷെ എതിർപക്ഷത്ത് ചെറുപ്പക്കാരുടെയൊക്കെ ഒരു വികാരമായിട്ടുള്ള ഷാഫി പറമ്പിലാണ് മത്സരിക്കുന്നത്. അപ്പം ഈ യുവാക്കളുടെ വോട്ടുകൾ അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ടോ?
യുവാക്കളുടെ വോട്ട് എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ആ വ്യക്തിനെ നോക്കിയിട്ടാണ്, വ്യക്തിയുടെ പ്രവർത്തന മികവ് നോക്കിയിട്ട് തന്നെയാണ്, വിലയിരുത്തിയിട്ട് തന്നെയാണ് വോട്ട് ചെയ്യുക. കാരണം ആ കഴിഞ്ഞ ആ മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയിട്ടുള്ള ഒരാളാണ് shylaja teacher. അപ്പോൾ ജനങ്ങൾക്ക് ആവശ്യം നാട്ടിലെന്തെങ്കിലും ചെയ്യുന്ന ആളുകൾ വരണം എന്നുള്ളതാണ്. അതിനാണ് ചെറുപ്പക്കാരെയും കാണുന്നത്. അപ്പോൾ അതിനേക്കാൾ മികവുള്ളത് രണ്ടാളെയും കൂടി വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ മികവുള്ള ടീച്ചർ തന്നെയല്ല.
ഷാഫി പറമ്പിലിനെ പറ്റി ചേട്ടന് അഭിപ്രായ വ്യത്യാസവും ഇല്ല. പക്ഷേ ഏറ്റവും മികച്ച
അല്ല, ചെറുപ്പക്കാർ വരണം എന്നുള്ള അഭിപ്രായം തന്നെയാണ്. പക്ഷെ അതിൽ ഈ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാലക്കാട് അതുകൊണ്ടാണല്ലോ അയാൾ ജയിച്ചത്. നേരെ മറിച്ച് ഇവിടെ എതിർ സ്ഥാനാർത്ഥി പ്രഗത്ഭയായതുകൊണ്ടാണ് ഷാഫി പറമ്പിലിൻ്റെ പിന്നെ.
വടകരയിൽ ആര് ജയിക്കും?
വടകര അവിടെ നല്ല മത്സരം എടുക്കണം. വടകര പിന്നെ ഈ shylaja ജയിക്കണം.
KK shylaja teacher ജയിക്കും. ഷാഫി പറമ്പിൽ ജയിക്കൂലേ?
അത് രണ്ടും നല്ല തുല്യമായ മത്സരമാണ്. ആര് ജയിക്കുമെന്ന് പറയാൻ കഴിയില്ല അവിടെ.
vadakara എല്ലാവരും ആകാംക്ഷയായിട്ട് ഉറ്റുനോക്കുന്ന മണ്ഡലമാ. വടകരയിൽ എങ്ങനെയുണ്ട് സാധ്യതകൾ?
ഇപ്രാവശ്യത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയാവുന്ന ഒരു മത്സരമാണ്.
മത്സരമാണ്. ഷാഫി പറമ്പിലും shylaja ടീച്ചറുമാണ് മത്സരിക്കുന്നത്.
അതിൽ shylaja ടീച്ചർക്ക് മുൻതൂക്കം നമ്മൾ കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ പെർഫോമൻസും കാര്യങ്ങളെല്ലാം കോവിഡ്
കോവിഡ് കാര്യത്തിലൊക്കെ shylaja teacher മികച്ച പ്രവർത്തനം നടത്തി. പക്ഷേ എല്ലാ സർവേകളും പറഞ്ഞ് ഷാഫി പറമ്പിൽ ജയിക്കുമെന്നാണല്ലോ.
അത് ഓരോരുത്തരുടെ അഭിപ്രായമല്ലേ. നമുക്കിപ്പോൾ ഇത് എണ്ണൽ കഴിഞ്ഞാലല്ലേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്നാലും ചെറുപ്പക്കാരൊക്കെ രാഷ്ട്രീയത്തിൽ വരുന്നതിനെ പറ്റി ചേട്ടൻ്റെ അഭിപ്രായം എന്തുവാ?
ചെറുപ്പക്കാരാണ് കൂടുതൽ വരേണ്ടതെന്നാണ് നമ്മളെ പൊതുവെയുള്ള എൻ്റെ അഭിപ്രായം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ shylaja ടീച്ചറേക്കാൾ ചെറുപ്പം ഷാഫി പറമ്പിലല്ലേ
പക്ഷേ പ്രവർത്തനം അതാണ്. ആ പ്രവർത്തനം കഴിഞ്ഞ പ്രാവശ്യത്തെ ആ പ്രവർത്തനമാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം ടീച്ചർക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്? അപ്പൊ ആ ഒരു മട്ടന്നൂരെ വിജയം നമ്മുടെ വടകരയിലും ടീച്ചർ ആവർത്തിക്കുമെന്നാ ചേട്ടൻ
ടീച്ചർ ആവർത്തിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ പൊതുവായിട്ടുള്ള ട്രെൻഡ് എങ്ങനെയാ ചേട്ടാ?
പൊതുവായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
UDF LDFും
പകുതി പകുതി, എൻ്റെ കാഴ്ചപ്പാടിൽ പകുതി പകുതിയേ ഉള്ളൂ ചാൻസ്.
രണ്ടു കൂട്ടർക്കും പകുതി പകുതി വീതം കിട്ടാനാ സാധ്യത.
പകുതി കിട്ടാനുള്ള ഇത്
BJP ജയിക്കാൻ സാധ്യതയുണ്ടോ?
BJPക്ക് എവിടെയാ കിട്ടുക എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല.